നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടിയ മുന്നണികൾ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ് യു ഡി എഫ് ആയുധമാക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള പ്രസംഗം എൽ ഡി എഫും പ്രചാരണ വിഷയമാക്കുന്നു. നിലമ്പൂരിൽ നിന്നും വി ദിലീപ് കുമാർ ചേരുന്നു. ദിലീപ്, അതിനിടയിൽ ഒരു പെരുന്നാൾ അവധി അവധി വിഷയം കൂടെ വീണ് കിട്ടുന്നുണ്ട്. സ്വാഭാവികമായും അതവിടെയും അവിടെ അതും ഈ ദിവസങ്ങളിൽ ചർച്ചയാവുകയല്ലേ?
ഹാഷ്മി, വിവിധ വിഷയങ്ങളാണ് നിലമ്പൂരിൽ ഇപ്പോൾ വോട്ടർമാർക്ക് വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി മുന്നണികൾ അവതരിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പെരുന്നാൾ അവധി വിവാദവും നിലമ്പൂരിൽ ചർച്ചയാവുകയാണ്. ബക്രീദുമായി ബന്ധപ്പെട്ട അവധി നേരത്തെ കലണ്ടറിൽ ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. പക്ഷേ മതപണ്ഡിതർ പത്തു ദിവസം മുമ്പ് തന്നെ ശനിയാഴ്ചയായിരിക്കും ബക്രീദ് എന്ന കാര്യം അറിയിച്ചിരുന്നു. സർക്കാർ പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അവധിയുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുത്തിരുന്നില്ല. കഴിഞ്ഞ പത്തു ദിവസം സർക്കാരിന് സാവകാശമുണ്ടായിരുന്നു, യാതൊരു തീരുമാനവും എടുത്തില്ല. ഇന്നലെയാണ് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അവധി, വെള്ളിയാഴ്ചയിലെ അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന അറിയിപ്പ് വന്നത്. എന്തുകൊണ്ടാണ് ഇത്ര വൈകി ഈ തീരുമാനമെടുക്കുന്നതിനുള്ള കാരണം എന്നത് വ്യക്തമല്ല. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഉണ്ടായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി സംബന്ധിച്ചാണ്. ഇതിനിടെ തന്നെ നിരവധി സംഘടനകൾ, മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ വെള്ളിയും കൂടി വെള്ളിയാഴ്ച കൂടി അവധി നൽകണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. വൈകിട്ടോടുകൂടിയാണ് ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു അറിയിപ്പ് വന്നത്, ഇന്ന് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന്. അപ്പോഴും ഈ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ച ആശയക്കുഴപ്പം തുടർന്നിരുന്നു. തുടർന്ന് രാത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിപ്പ് നൽകി, സംസ്ഥാനത്ത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്നത്. അങ്ങനെ ആ ആശയക്കുഴപ്പം തുടരുമ്പോഴും ഓഫീസുകളുടെ കാര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. അവധി ശനിയാഴ്ചയായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ആ അങ്ങനെ ആ ഒരു ആശയക്കുഴപ്പം, അതായത് നേരത്തെയുള്ള ഈ അവധിയുടെ കാര്യത്തിൽ ഇന്നലെ വരെ സർക്കാർ ആ തീരുമാനമെടുക്കാൻ വൈകിയത് കൊണ്ട് പലരും നാട്ടിലേക്കൊക്കെ പോയിരുന്നു, ദൂരസ്ഥലങ്ങളിൽ ജോലിയുള്ളവരൊക്കെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. അപ്പോഴാണ് ഇന്ന് അവധിയില്ല എന്ന പ്രഖ്യാപനം വരുന്നത്. ഏതായാലും ഇതുണ്ടാക്കിയ ഒരു ആശയക്കുഴപ്പമുണ്ട്. അത് സർക്കാരിന് ഒഴിവാക്കാൻ കഴിയുമായിരുന്ന ഒരു ആശയക്കുഴപ്പമായിരുന്നു. ആ ആശയക്കുഴപ്പം ഇപ്പോൾ നിലമ്പൂരിൽ
അല്ല ദിലീപ്, ഇതൊരു വലിയ കഥയുണ്ടായിരുന്നില്ല. കാര്യം ഈ പെരുന്നാൾ ശനിയാഴ്ചയാണെന്നുള്ള കാര്യം നേരത്തെ അറിഞ്ഞതാണ്. ഒരു ദിവസം അവധി ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ സർക്കാരിനത് തീരുമാനിക്കാൻ പറ്റും. ഇതിപ്പോൾ ദൂരസ്ഥലങ്ങളിലുള്ളവർ തീവണ്ടി ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം പൊടുന്നനെ അവധിയില്ല എന്ന് പറയുമ്പോഴാണല്ലോ ഒരു എംബറാസ്മെന്റ് ഉണ്ടാവുന്നത്. ഒഴിവാക്കാൻ കഴിയാവുന്നതായിരുന്നു ദിലീപ് ആ പ്രശ്നം, അല്ലേ?
ഹാഷ്മി, അതെ, തീർച്ചയായും ഒഴിവാക്കാൻ കഴിയാ കഴിയുമായിരുന്നതായിരുന്നു. മാത്രമല്ല, ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ രണ്ട് പെരുന്നാളുകൾ, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, ഈ റമദാൻ കാലത്ത് മാസപ്പിറയൊക്കെ നോക്കി ഒരുപക്ഷെ തലേ ദിവസമായിരിക്കും ഈ റമദാൻ എന്നാണ് എന്നത് സംബന്ധിച്ച കൃത്യമായൊരു അറിയിപ്പ് മതപണ്ഡിതർ നൽകുക. പക്ഷേ ബക്രീദിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പത്തു ദിവസം മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ അറിയിപ്പ് നൽകിയിരുന്നതാണ് മതപണ്ഡിതർ, ശനിയാഴ്ചയായിരിക്കും കേരളത്തിൽ ബക്രീദ് എന്നത് എന്നത് സംബന്ധിച്ച്. പക്ഷെ അപ്പോഴൊന്നും ഇത്രയും ദിവസം സർക്കാർ ഈ അവധിയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സർക്കാർ തീരുമാനം, അതായത് അവധിയുടെ കാര്യത്തിൽ അവധി ഇന്ന് പൊതു അവധി ആയിരിക്കില്ല, നാളെ ആയിരിക്കും ആ അവധി എന്നത് സംബന്ധിച്ച പ്രഖ്യാപനം വന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി സംബന്ധിച്ച തീരുമാനം വരുന്നത് വൈകിട്ടാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ
ഈ വിഷയത്തിൽ തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണമുണ്ട്. ബക്രീദ് അവധി പ്രഖ്യാപിക്കുന്നതിൽ സർക്കാർ ഒരു വിമുഖതയും ഇല്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് നീക്കം നടക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു വിമുഖതയല്ലായിരുന്നു നമുക്ക്. പിന്നെ പത്രങ്ങളിലുണ്ടായിരുന്നത് ആറാം തീയതി അഞ്ച് ആറ് അല്ലേ, അഞ്ച് ആറ് എന്നുള്ള നിലയിലാണ് നേരത്തെ കണ്ടിരുന്നത്. അത് പെട്ടെന്ന് മാറി. മാറിയപ്പോൾ വന്ന ഒരു ആലോചനയ്ക്ക് വന്ന ഒരു സമയം മാത്രമേ എടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചുകൊണ്ട് ഒരു പിന്നെ ഏഴ് ഏഴ് മണിയോട് കൂടി അതിൻ്റെ അവധി പ്രഖ്യാപിച്ചു. അതിനൊരു പിന്നെ പ്രതിഷേധത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സങ്കടത്തിൻ്റെയോ ഒന്നും ഒരു പ്രശ്നമില്ല. അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള മുതല രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുകയാണ്.
സ്റ്റേജിന്റെ വലതുവശത്ത് മാറി നിൽക്കുന്ന സഖാക്കൾ മുന്നിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്ത് ചെറിയ കാര്യം കിട്ടിയാലും രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ദിലീപ്, അതിലെ രാഷ്ട്രീയവാദങ്ങൾക്കപ്പുറം ഈ ബക്രീദ് വലിയ പെരുന്നാൾ ശനിയാഴ്ചയാണ് നേരത്തെ അറിയിപ്പ് കിട്ടിയപ്പോൾ അവധി ഒരു ദിവസമേ ഉള്ളൂവെങ്കിൽ അപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ അങ്ങ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന കൺഫ്യൂഷൻ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇനി കൺഫ്യൂഷൻ ഉണ്ടാവുന്ന കൺഫ്യൂഷൻ ഉണ്ടായ ഒരു ഒരു ദിവസം എന്ന് പറയുന്നു, പിന്നീട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പിന്നീട് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അത് ഒരു കൺഫ്യൂഷനായി. ദിലീപ്.
ഹാഷ്മി, അതാണ് അത്തരമൊരു ആശയക്കുഴപ്പം സർക്കാരിന് ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു. കാരണം വളരെ നേരത്തെ തന്നെ ഈ ബക്രീദ് സംബന്ധിച്ച അറിയിപ്പ് മതപണ്ഡിതരുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. എന്നാൽ കലണ്ടറിലെ അവധി ദിനം വെള്ളിയാഴ്ചയായിരുന്നു. അങ്ങനെ ഒരു അവധി ക്രമീകരണം, ഒരു പുനഃക്രമീകരണം അവധിയുടെ കാര്യത്തിൽ വേണ്ടതുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ സർക്കാരിന് ചെയ്യാമായിരുന്നു എന്നതാണ്. അതൊരു നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ സാങ്കേതികമായൊരു കാര്യം മാത്രമാണ്. പക്ഷേ ഈ വെള്ളിയാഴ്ച അവധിയാണ്, ശനിയാഴ്ചയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധാരണഗതിയിൽ കേരളത്തിൽ അവധിയാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസം മുൻ നേരത്തെ തന്നെ അവധിയെടുത്തൊക്കെ പോയ ദൂരസ്ഥലങ്ങളിലൊക്കെ ഉള്ള നിരവധി ജീവനക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം ഇന്നലെ ഉച്ചയ്ക്കാണ് ഇന്നത്തെ അവധി മാറ്റിവെച്ചു എന്നുള്ള ഒരു അറിയിപ്പ് വരുന്നത്. അങ്ങനെ അത്തരം കാര്യങ്ങളിൽ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. മാത്രമല്ല, ഇന്നത്തെ ഒരു ദിവസം കൂടി പൊതു അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉൾപ്പെടെ നിരവധി സംഘടനകൾ ഉന്നയിക്കുകയും ചെയ്തു. കാരണം ഈ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം അവധി നൽകാം എന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ആ കാര്യമൊന്നും സർക്കാർ പരിഗണിച്ചില്ല. ഒടുവിൽ സർക്കാർ വൈകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അതുകൂടിയൊക്കെ ഒരുപക്ഷെ സർക്കാരിന്റെ മനസ്സിലുണ്ടാകാം. അതുകൂടി കണക്കിലെടുത്താകാം രാത്രിയോടുകൂടി ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി സംബന്ധിച്ച അറിയിപ്പ് വന്നത്. ഹാഷ്മി.
ഓക്കെ, ബി ദിലീപ് കുമാറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. തികച്ചും സാങ്കേതികമാണ് ആ കാര്യങ്ങൾ. അതിനെ വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുകയോ വേറെ രീതിയിൽ പ്രചരണത്തിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുന്നത് നല്ലതാണോ എന്ന് ആലോചിക്കട്ടെ അത് ചെയ്യുന്നവർ. പക്ഷേ തികച്ചും സാങ്കേതികമാണ് കാര്യങ്ങൾ. സാങ്കേതികമായുണ്ടൊരു കൺഫ്യൂഷനാണ്. അത് ഒഴിവാക്കാൻ കഴിയുന്ന എന്താണ് ഒഴിവാക്കാൻ കഴിയുന്ന കൺഫ്യൂഷൻ ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നമാക്കാതെ നോക്കാമായിരുന്നു സർക്കാരിന്.